ചേട്ടാ പടം കണ്ടേ? പടം കണ്ടോ? ചേട്ടാ പടം കണ്ടേ? പടം കണ്ടായിരുന്നു? പടം കണ്ടേ? പടം കണ്ടേ?
നല്ല പടം, നല്ല പടം.
അനി പടം എങ്ങനെ ഉണ്ടായിരുന്നു ബ്രോ? പടം കണ്ടായിരുന്നു? ചേട്ടാ പടം കണ്ടേ? പടം കണ്ടായിരുന്നു? ഇഷ്ടപ്പെട്ടാ? ചേട്ടാ പടം കണ്ടേ? പടം കണ്ടായിരുന്നു? ഇഷ്ടപ്പെട്ടോ? പടം കണ്ടായിരുന്നു? ചേട്ടാ പടം കണ്ടായിരുന്നു? പടം കണ്ടായിരുന്നു?
ചിരിക്കാനാണ്.
ചേട്ടാ പടം കണ്ടേ? ചേച്ചി പടം കണ്ടായിരുന്നു? പടം ഇഷ്ടപ്പെട്ടോ? പടം കണ്ടായിരുന്നു? പടം പടം എങ്ങനെയുണ്ട്? പടം കണ്ടായിരുന്നു ബ്രോ? ചേട്ടാ പടം കണ്ടേ? ബ്രോ പടം കണ്ടേ? പടം കണ്ടായിരുന്നു? പടം കണ്ടായിരുന്നു? പടം കണ്ടായിരുന്നു? പടം കണ്ടായിരുന്നു? പടം കണ്ടായിരുന്നു? ചേട്ടാ പടം കണ്ടേ? ചേച്ചി പടം കണ്ടേ? പടം കണ്ടേ? പടം കണ്ടായിരുന്നു? പടം കണ്ടായിരുന്നു? ചേട്ടാ പടം കണ്ടായിരുന്നു? പടം കണ്ടായിരുന്നു കേട്ടോ? പടം കണ്ടായിരുന്നു ചേച്ചി? ഓ പടം കണ്ടായിരുന്നു ബ്രോ? പടം കണ്ടായിരുന്നു? ചേട്ടാ പടം കണ്ടേ? പടം കണ്ടായിരുന്നു ചേച്ചി? ചേച്ചി പടം കണ്ടായിരുന്നു? പടം കണ്ടായിരുന്നു ബ്രോ? ചേട്ടാ പടം കണ്ടായിരുന്നു? പടം കണ്ടോ? പടം കണ്ടായിരുന്നു? സിനിമ കണ്ടായിരുന്നു? പടം കണ്ടായിരുന്നു? ചേട്ടാ പടം ഇഷ്ടമായോ? അയ്യോ എങ്ങനെ ഉണ്ടായിരുന്നു ബ്രോ? പടം എങ്ങനെയുണ്ട്?